ഒരു ഏഷ്യ കപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ വലിയ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞാൽ സന്തോഷം.
ഗാലറി സഞ്ജു സഞ്ജു എന്നായിരുന്നു ഇറങ്ങാത്തപ്പോഴല്ലോ, അതെന്ത് തോന്നുന്നു അത്ര സപ്പോർട്ട് കാണുമ്പോഴത്തേനും?
അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏതൊരു ഒരു ക്രിക്കറ്ററും അല്ലെങ്കിൽ ഏതൊരു സ്പോർട്സ്മാനും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തരുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഉള്ളതിൽ വലിയ ഗ്രേറ്റ്ഫുള്ളാണ്.
ഒരു വലിയ ഒരു വല്ലാത്ത പ്രഷറുള്ളൊരു സിറ്റുവേഷനിലാണ് സഞ്ജു ക്രീസിലേക്ക് വരുന്നത്. എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്? ആ മൂമെന്റ് എങ്ങനെയാണ്?
അതിനുവേണ്ടിയാണ് എന്നെ കളിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പ്രഷർ ഹാൻഡിൽ ചെയ്യാനാണ് നമ്മൾ ഇത്രയും വർഷമായിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രഷറിനെ കാട്ടിയും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് ഉത്തരം പറഞ്ഞോട്ടെ, അല്ല, അതിനെക്കാട്ടിയും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ അത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് യൂസ് ചെയ്യാനും അത് നന്നായിട്ട് കളിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. യെസ്.
പൊസിഷൻ സംബന്ധിച്ച ഈ ഒരു ആ, മാറ്റങ്ങൾ അത് സഞ്ജുവിന് ഒരു സ്ട്രെസ് ഫാക്ടറായിട്ട് മാറിയായിരുന്നു. എങ്ങനെയായിരുന്നു അതിന്റെ?
ആ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് ഏതൊരു റോളും എടുക്കാം, ഏതൊരു റോൾ എവിടെ കളിപ്പിച്ചാലും നമ്മൾ ആ ഒരു നമ്മൾ മനസ്സിൽ ആ ഒരു അക്സെപ്റ്റൻസ് വന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല.
അതെ,
അപ്പോൾ നമ്മൾ സാധാരണ കളിക്കണ പോലെ ആദ്യം തന്നെ പാഡിട്ടങ്ങ് പോകണേം കാട്ടിയും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, ടീമും കോച്ചും ആവശ്യപ്പെടുന്ന അനുസരിച്ചുള്ള റോള് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം പോയപ്പോൾ ശ്രീലങ്കയായിട്ടുള്ള മത്സരത്തിൽ കുറച്ച് പെട്ടെന്ന് അടിക്കണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ മാച്ചിൽ കുറച്ച് സ്ലോ ആയിട്ട് കളിക്കാൻ, പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനായിരുന്നു അവരുടെ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ അത് അനുസരിച്ച് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഒരു പത്ത് വർഷമായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇൻ ആൻഡ് ഔട്ടായിട്ട് കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ കളി കളിക്കുകയും കുറേ കളി പുറത്തിരുന്ന് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
കപ്പ് സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്, ഏ, അത് കിട്ടിയോ കിട്ടില്ലേ എന്നുള്ളത്.
ആ
എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
ആ ചേട്ടനല്ലേ ഏട്ടാ അറിയണം കുറച്ച് കുറച്ച് എന്നെയും കാട്ടി അറിയണ ചേട്ടനായിരിക്കുമല്ലോ അതിനെപ്പറ്റി.
അല്ല, നമ്മളവിടെ അകത്തില്ലല്ലോ, പുറത്തല്ലേ.
അതെ, പുറത്തുള്ളവരാണല്ലോ എല്ലാം കാണുന്നത്.
ഞാൻ പിന്നെ അബ്രാറിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ കഴുത്തി വെച്ചിട്ട്, പിന്നെ അത് മോക്ക് ചെയ്തിട്ട് അശ്വിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എന്ത് തോന്നിയത്?
അതെ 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 അതെ. അല്ല, അത് പിള്ളേരല്ലേ ഏട്ടാ, അതൊക്കെ അങ്ങനെ കളിയായിട്ട് അങ്ങ് എടുക്കും, അത്രേ ഉള്ളൂ.
ഇപ്പം ഓസ്ട്രേലിയൻ ആ, ഓസ്ട്രേലിയയുമായുള്ള മാച്ചിലുള്ള ടീമിൽ ആ, ഇടം പിടിക്കും എന്ന സൂചനകൾ ഇങ്ങനെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ എന്താണ് സഞ്ജുവിന്റെ ഒരു പ്രതീക്ഷ, എങ്ങനെയാണ്?
ആ നോക്കാം ചേട്ടാ, നമ്മൾ ഉണ്ടെങ്കിൽ സന്തോഷമായിട്ട് പോയി കളിക്കാനാണ് ആഗ്രഹം.
ഈ സഞ്ജു mohanlalsanjusamson എന്ന് പറഞ്ഞതിനകത്ത് പല റോളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് ആ, ഈ സഞ്ജുവിന്റെ പൊസിഷൻ അല്ലെങ്കിൽ ടീമിലെ സ്ഥാനം സംബന്ധിച്ച കൺഫ്യൂഷനെ കുറിച്ചുള്ള പ്രതികരണങ്ങളാണ്. അങ്ങനെയുള്ള റീഡിംഗ് ഉണ്ട്, ചില ഫാൻസ് അങ്ങനെ നടത്തുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് റെസ്പോൺസ് ചെയ്യുന്നത്?
റീഡിങ് മനസ്സിലായില്ല, എന്താണ്?
അതായത് സഞ്ജു mohanlalsanjusamson, അതായത് ഏത് റോള് പറഞ്ഞാലും അതിനൊക്കെ റെഡിയാണ്, വില്ലനായും ഹ്യൂമർ അല്ലെങ്കിൽ ഏതായാലും ചെയ്യുന്ന റോളിലേക്ക് റെഡിയാണെന്ന് സഞ്ജു പറഞ്ഞല്ലോ.
ആ ആ ആ ആ ആ അതെ.
അപ്പം അത് ആ, ആ, ടീമിൽ പലപ്പോഴും സഞ്ജു കളിക്കുമെന്ന് പ്രതീക്ഷിച്ച സമയത്ത് സഞ്ജു ഉണ്ടായിരുന്നില്ല പല മാച്ചുകളിലും.
ഉം.
അപ്പം അതിനോടുള്ള പ്രതികരണം കൂടിയാണ് എന്ന് പല ഫാൻസും കരുതുന്നുണ്ടായിരുന്നു. അപ്പം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതിനൊന്നുമില്ല, എല്ലാ സിനിമയും കിട്ടില്ലല്ലോ നമുക്ക്. ചില സിനിമകളെ കിട്ടിയിടത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ പല റോളുകൾ കിട്ടും, അതങ്ങ് ചെയ്യാൻ നോക്കുക. കിട്ടാത്ത റോള് വീട്ടിലിരിക്കാൻ നോക്കുക. അത്രയൊക്കെ സിമ്പിളാണ്, വലിയ കുഴപ്പമൊന്നും.
ക്രിക്കറ്റർ ആയില്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കായിരുന്നു നേരത്തെ പറഞ്ഞു.
ഇനിയും സിനിമ മോഹങ്ങളുണ്ടോ?
Thank you, thank you.
Basil best front അല്ലേ?
ആ, ഇല്ല ഇല്ല, ബേസിൽ ഭയങ്കര പ്രൊഫഷണലാണ്, ഇങ്ങനെ തമാശയും ചെയ്യൂല സിനിമയില്.
ബേസിൽ ഫ്രണ്ട് അല്ലേ? അപ്പൊ ബേസിലിന്റെ സിനിമ പ്രതീക്ഷിക്കാലോ.
Thank you, thank you.
Okay, photo.